എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, മാർക്കറ്റ് എൺപത്തിനാല് പോയിൻ്റാണ് അപ്പായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. എൺപത്തിനാല് പോയിൻറ്റ്. ഓക്കെ, മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്ലസ് എൺപത്തിനാല് പോയിൻ്റാണ് അപ്പായിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഏഴ്.
ഇരുപത്തിനാല് ഇരുന്നൂറ്റി മൂന്ന് കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐയിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആർ എസ് ഐ ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അതിന് റീകർവ് പകുതിക്ക് വെച്ചിട്ടായാൽ നമുക്ക് മുകളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്കവിടെ ഒരു സോണ് വരച്ചു വെക്കാനായിട്ട് ശ്രമിക്കാം. കാരണം ചാർട്ടൊക്കെ മൊത്തത്തിലൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കളറിലൊക്കെ ചെറിയ വ്യത്യാസം. ഓക്കെ, അപ്പോൾ നമ്മളൊരു ബോക്സ് വരച്ചു വെച്ചിട്ടുണ്ട്. ആ ബോക്സിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ്, ഈ ബോക്സിൻ്റെ അകത്താണ് മാർക്കറ്റ് എന്തായാലും ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്കും ആ ബോക്സിൻ്റെ ടോപ്പർ ലെവല് ബ്രേക്ക് ചെയ്ത് പുറത്തോട്ട് പോയാൽ മാത്രം നമുക്കൊരു അപ്പർ സൈഡും പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഓപ്പൺ ചെയ്യുന്നത് മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് എന്നുള്ളൊരു ഓർമ്മ നമുക്ക് ഉണ്ടായാൽ മതി എന്നാണ്. രാവിലെ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല മാർക്കറ്റിൽ. പിന്നെ മാർക്കറ്റ് ഇപ്പോൾ ഫൈവ് മിനിറ്റിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും മാർക്കറ്റ് പി സൈഡിലേക്കാണ് ആർ എസ് ഐ ക്രോസ് ഓവറായിട്ട് റെഡിലേക്ക് കയറി നിൽക്കുകയാണ് മാർക്കറ്റ് പി സൈഡിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ഗ്യാപ്പ് അപ്പായാലും ചിലപ്പോൾ അത് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പോൾ ഇരുന്നൂറ്റി രണ്ടിൽ നിൽക്കുന്ന മാർക്കറ്റ് ഒരു അറുപത് പോയിൻറ്റ് താഴത്തോട്ട് അല്ലെങ്കിൽ എൺപത്തിനാല് പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു നൂറ്റി അൻപത്തഞ്ച് നൂറ്റി നാൽപ്പത് ഭാഗത്തേക്കാണ് മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ ആവാനായിട്ട് പോണത്. കാരണം ഗ്യാപ്പ് അപ്പാണ് നിൽക്കുന്നത്. അപ്പോൾ നൂറ്റി നാൽപ്പതിന് താഴത്തോട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റ് ഒരു ഡൗൺ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. ആ നൂറ്റി നാൽപ്പതും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ നൂറും ബ്രേക്ക് ചെയ്താൽ പിന്നെ മെൽറ്റിങ്ങിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് നമുക്ക് സ്ട്രൈക്കിൽ ചെറിയൊരു മാറ്റം വരുത്താൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്, ഇരുന്നൂറ്റി മുപ്പത്തേഴ്, ഇത് തന്നെ മതി, ഇരുന്നൂറ്റി രണ്ടിൻ്റെ തന്നെ മതി, വേറെ സെലക്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് ലെവൽ എന്ന് പറയുന്നത്, അതായത് നൂറ്റി നാൽപ്പതിന് താഴത്തോട്ട് പോവാതെ മാർക്കറ്റ് മുകളിലേക്കാണ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയടിക്കൊന്നും ടാർഗറ്റ് ഒന്നും ടച്ച് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഇല്ല. നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങനെ അടുപ്പിച്ചുള്ള ഒരുപാട് റെസിസ്റ്റൻസ് നിൽക്കുന്ന കാരണം മാക്സിമം നമ്മൾ ട്വൻറ്റി വൺ പോയിൻറ്റ്സ് ഈ ഒരു മാസം കോൺസെൻട്രേഷൻ ചെയ്ത് ലോക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം മുകളിലോട്ട് നല്ല കൺസോൾട്ടേഷൻ സോണാണ് നിൽക്കുന്നത്.
അപ്പോൾ സീനെ സംബന്ധിച്ച് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇരുന്നൂറ്റി പത്തിലാണ്. അപ്പോൾ ഇരുന്നൂറ്റി പത്തെന്ന് പറയുമ്പോൾ അതൊരു ഇരുന്നൂറ്റി എൺപത് റേഞ്ചിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ സ്ട്രൈക്ക് തന്നെ നമുക്ക് നിലവിൽ നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഓപ്പൺ ഇരുന്നൂറ്റി പത്ത് എന്നുള്ളത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആകെയുള്ള ടാർഗറ്റ് എന്ന് പറയണത് മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ നിൽക്കണം. ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ഇരുന്നൂറ്റി അൻപത് ആ ഒരു സോണിനോട്ട് താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. അല്ലാത്ത പക്ഷം ആ ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ക്യാൻഡിൽ ആദ്യത്തെ അഞ്ച് മിനിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. കാരണം ആർ എസ് ഐ പിയിലേക്ക് നിൽക്കുന്നത് കാരണം സി ആയി എന്നും വെച്ചിട്ട് അതൊരിക്കലും സി ആയിട്ട് പോകണമെന്നില്ല. ആദ്യത്തെ അഞ്ച് മിനിറ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു മൂന്ന് ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലോ ഇരുന്നൂറ്റി അൻപതിന് പൊക്കത്ത് സ്റ്റേ ചെയ്യാനായിട്ട് പറ്റണം. അതായത് ഇരുന്നൂറ്റി അൻപതിനും ഇരുന്നൂറ്റി മുപ്പതിനും ഇടക്ക് ക്യാൻഡിൽ മൂന്നെണ്ണം ക്ലോസ് ചെയ്യണം. എന്നാൽ ആർ എസ് ഐ ഡൈവർജൻസ് ആയിട്ട് വരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ടാർഗറ്റുകളെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ ടാർഗറ്റുകൾ. അപ്പോൾ ഇരുന്നൂറ്റി പത്തിന് താഴത്തോട്ട് വന്നാൽ മേ ബി ഫാളാണ്. അത് പിന്നെ ഒരു സപ്പോർട്ട് എടുക്കാൻ വരികയാണെങ്കിൽ നൂറ്റി അൻപത്തെട്ടിട്ടായിരിക്കും ഫാളാവുന്നത്. അപ്പോൾ അത് ഇരുന്നൂറ്റി മുപ്പത് മേജർ ഒരു സപ്പോർട്ടിങ് സോണായിട്ട് നമ്മൾ മനസ്സിൽ കാണുക. ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അതേപോലെ പിയിൽ ഇപ്പോൾ ഡൗൺ ആയിട്ടാണല്ലോ ഓപ്പൺ ചെയ്തിരിക്കണേ. അപ്പം നൂറ്റി നാൽപ്പത് നൂറിന് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് മെൽറ്റിങ്ങിലേക്ക് വരത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് പിയിൽ ആർ എസ് ഐ ക്രോസ് ഓവറായി വരുന്നത് വരെ പി തന്നെ കോൺസെൻട്രേഷൻ ചെയ്തേച്ചാൽ മതി. ഒമ്പതേ കാലമായിട്ടുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്. പിന്നെ ചാർട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ഈ മാസം എന്തായാലും ചാർട്ടിലുണ്ടാവും. അത് നമുക്ക് ഡിമാറ്റ് അക്കൗണ്ടും കൂടെ ടാലി ചെയ്തുകൊണ്ട് നോക്കുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, മാർക്കറ്റ് എന്തായാലും ഓപ്പൺ ആവട്ടെ. ഇരുപത്തിനാല് മുന്നൂറ് പി ആണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. നൂറ്റി അറുപത്തിരണ്ടിലേക്കാണ് മാർക്കറ്റ് പിയിൽ സപ്പോർട്ട് എടുത്തിരിക്കണേ. നൂറ്റി നാൽപ്പതിന് താഴത്തോട്ട് വന്നാൽ ഡൗൺ ആണ്. നൂറ്റി എഴുപത്തിരണ്ട് എൺപതിന് മുകളിലോട്ട് പോയാൽ മാത്രം പി കോൺസെൻട്രേഷൻ ചെയ്യാം. എൺപത് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേഞ്ചിലേക്കുള്ള ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. അതായിരിക്കണം നമ്മുടെ കോൺസെൻട്രേഷൻ. അതേപോലെ സിയിൽ ഇരുന്നൂറ്റി അറുപത് റേഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമുക്ക് ഒരു ഇരുന്നൂറ്റി എഴുപത്തെട്ട് ബ്രേക്ക് ചെയ്യാതെ സിയിൽ വലിയ കാര്യമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇരുന്നൂറ്റി എഴുപതാണ് ഇപ്പോൾ ഒരു റിജക്ഷൻ പോയിന്റായിട്ട് നിൽക്കുന്നത്.
ഇരുന്നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ നമുക്ക് സി വലിയ കാര്യമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ എടുത്താലും അത് ചിലപ്പോൾ ഒറ്റയടിക്ക് തിരിച്ച് നെക്സ്റ്റ് ക്യാൻഡിൽ താഴത്തോട്ട് പോരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒരു പോസിബിൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് തൊട്ട് എഴുപത് വരെ ഒരു അഞ്ച് പോയിന്റ് നമുക്ക് സ്കാൽപ്പ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപതിലേക്കുള്ള ഒരു അഞ്ച് പോയിന്റ് നമുക്ക് കിട്ടും. അല്ലാതെ നമ്മൾ സിയിലും നോക്കേണ്ടതായിട്ടില്ല. ഇപ്പം നമുക്ക് നല്ല വെയിറ്റ് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി. പിന്നെ ഇരുന്നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്താൽ സസ്റ്റെയിൻ ചെയ്ത് പോയാൽ മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത്തഞ്ചിട്ട് മാർക്കറ്റ് പോകുന്നു മാത്രമേ ഉള്ളൂ. കാരണം ക്രോസ് ഓവറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതേപോലെ ഗ്യാപ്പ് ഫില്ലിങ് ഓൾറെഡി ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ താഴെ ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ നടക്കാനായിട്ടുണ്ട്. പിയുടെ സൈഡിലേക്കാണ് ആർ എസ് ഐ ഒരു മേളിലോട്ട് പോകണോ അതോ ഈ ക്രോസ് ഓവർ തിരിച്ച് പി ഡൗൺ സൈഡിലേക്ക് പോകണോ എന്നുള്ള ചർച്ചയിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി അറുപത് അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപതിലേക്കുള്ളൊരു അഞ്ച് പോയിന്റ് താൽക്കാലികമായിട്ട് കിട്ടും. ഇരുന്നൂറ്റി എഴുപത് പിന്നെ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഇവിടെ ഒരു ക്യാൻഡിലുണ്ട്. ആ ക്യാൻഡിലിൻ്റെ ഹൈ ഏകദേശം വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തേഴ്. മാക്സിമം ഒരു ടിപ്പ് പോയി ഹിറ്റ് ചെയ്യാനുള്ള സ്ഥലം ഇരുന്നൂറ്റി എഴുപത്തേഴ് വരെ ഉള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തേഴ് കഴിഞ്ഞാൽ പിന്നെ സസ്റ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമാണ് മാർക്കറ്റ് മുന്നൂറ്റിയഞ്ച് ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. ധൃതി പിടിച്ചിട്ടൊരു എൻട്രി ഒന്നും എടുക്കേണ്ടതായിട്ടില്ല. അറുപത് അറുപത്തഞ്ച് എഴുപത്തേഴ്. ഓക്കെ, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് ഉദ്ദേശിച്ചത്. ഗ്യാപ്പ് ഫില്ലിംഗ് വന്നിട്ടില്ല, എന്നാലും കുറച്ചും കൂടെ താഴത്തോട്ട് വരാനുണ്ട്. അപ്പോൾ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ സിയുടെ ഗ്യാപ്പ് ഫില്ലിംഗ് ഓൾറെഡി, പിയുടെ ഗ്യാപ്പ് ഫില്ലിംഗ് ഓൾറെഡി നടന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി ആറായിരുന്നു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടായിരുന്നു അതിൻ്റെ ലോ. നമ്മൾ നൂറ്റി ഇതിൻ്റെ ഹൈ പോയിരിക്കണത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ പോയിട്ടുള്ളൂ. അപ്പോൾ എൺപത് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെയുള്ള ഒരു പതിനഞ്ച് പോയിൻ്റാണ് നമ്മൾ താൽക്കാലികമായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി ആ ലെവലും കൂടെ ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലേക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരുപാട് ഗ്രീനൊക്കെ വന്നപ്പോഴത്തേക്കും ഈ പലർക്കും ചാടിക്കയറാനുള്ള ടെൻഡൻസിയൊക്കെ ഉണ്ടാവാം. പക്ഷെ നമ്മൾ അതൊരു ട്രാപ്പാണെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ.
ഇത് ആദ്യത്തെ ഒരു റെസ്പെക്റ്റ് നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ആർ എസ് ഐ വീണ്ടും പിയിലേക്ക് ഡൈവർജൻസ് ആയിട്ട് നിൽക്കുകയാണ്. നമുക്ക് സിയിൽ അടുത്ത ക്രോസ് ഓവർ വരാതെ നമ്മൾ അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യമില്ല. വൺ അവർ അപ്പർ സൈഡിലേക്കാണ്, ഫിഫ്റ്റി മിനിറ്റ്സ് അപ്പർ സൈഡിലേക്കാണ്. ഞാൻ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ മാത്രമാണ് ഡൗൺ സൈഡിലേക്ക് നിൽക്കുന്നത്. ഞാൻ ഒരു ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ സ്കാൽപ്പിംഗ് ഉള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഗെയിൻ ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഫില്ലിങ് ഇരുന്നൂറ്റി ഒന്നിലേക്ക്. ഈ പിയുടെ R S I cross over ആവാതെ നമ്മളൊരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതില്ല. ആർ എസ് ഐ പിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എഗെയിൻ ഈ ഒരു മൂവ്മെൻറ്റ് ബ്രേക്ക് ചെയ്ത അടുത്ത ഗ്യാപ്പ് ഫില്ലിങ്ങിനുള്ള പരിപാടിയാണ് ആസൂത്രണം ചെയ്തത്. ഇപ്പോൾ ഗ്യാപ്പ് ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ട്. പക്ഷേ സിയിൽ ഫില്ലായിട്ടില്ല, പിയിലേ ഫില്ലായിട്ടുള്ളൂ. സിയിൽ ഫില്ലാവുമ്പോഴാണ് പിയിൽ കറക്റ്റായിട്ട് എഗെയിൻ മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തിനാല് ഒരുന്നൂറ്റി നാൽപ്പത്തിനാലിലേക്കുള്ള ഒരു ഫാളും കൂടെ വരാനായിട്ടുണ്ട്. അതാണ് നമ്മൾ ഒമ്പതരയുടെ ക്യാൻഡിൽ കൂടുതൽ ഫോക്കസ് ചെയ്തതിൻ്റെ റീസൺ. ഇരുപത്തിനാല് ഒരുന്നൂറ്റി നാൽപ്പത്തിനാലിലേക്ക് മാർക്കറ്റ് ഫാൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ ഇറങ്ങി എഗെയിൻ അവിടെ എഗെയിൻ ബ്രേക്ക് ചെയ്തപ്പോൾ വീണ്ടും നമ്മൾ സിയിൽ ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ ആ ഒരു ക്വാളിറ്റി അനുസരിച്ചിട്ട് ഇവിടെ അഡീഷണൽ പോയിന്റും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പോയിന്റ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പോകാനുണ്ട്. അതായത് ഇരുന്നൂറ്റി പതിനാല് വരെ പോകാനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ആ ഇരുന്നൂറ്റി പതിനാല് മുട്ടുമെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചേച്ചാൽ മതി. ഇരുന്നൂറ്റി അഞ്ചിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതൊരു ഇരുന്നൂറ്റി പതിനാല് റീച്ച് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകത വരുന്നുണ്ടെങ്കിൽ അത് ടാലി ആക്കിയിട്ട് ഇൻഡെക്സിൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ടച്ച് ചെയ്യുമ്പോൾ പിയിൽ ഇരുന്നൂറ്റി പതിനാല് പോയിൻറ്റ് നാൽപ്പത് ടച്ച് ചെയ്യണം. ആ ഒരു കണക്കൂട്ടലിലാണ് നിൽക്കുന്നത്. ഇന്നലെ ചെയ്യേണ്ടതാ, ഇന്നലെ അല്ല, ഇന്നലെ ലാസ്റ്റ് അത് മിച്ചം വിട്ടിട്ട് പോയിരിക്കുന്നതാണ്. അതും കൂടെ കഴിഞ്ഞിട്ട് മതി നമ്മൾ സിയിലേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യുന്ന പരിപാടി. ഓക്കെ, ഇരുന്നൂറ്റി പതിനാല് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ ക്യാൻഡിലും പറഞ്ഞ് വെച്ച് പോന്നിരിക്കുന്ന കേസുകളാണ്. അപ്പോൾ ഇരുന്നൂറ്റി പതിനാല് എത്തണമെന്ന് പറഞ്ഞ് ഇരുന്നൂറ്റി പതിനാല് മാർക്കറ്റ് എത്തണം. അപ്പോൾ രണ്ട് ട്രേഡിലായിട്ട് നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറ്റി പതിനാല് വരെ, അപ്പോൾ മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ട്രേഡിലായിട്ട് കറക്റ്റായിട്ട് രണ്ട് ട്രേഡിലായിട്ട് മുപ്പത്തിനാല് പോയിന്റിന് പകരം ഒരു ഇരുപത്തൊന്ന് പോയിന്റ് ഈസി ആയിട്ട് നമുക്ക് ഏൺ ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി വല്ലയിടത്തോട്ടൊക്കെ പോകാനുണ്ടോ? R S I cross over കഴിയാതെ നമ്മൾ ഒരു കാരണവശാലും പിയിലേക്ക് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന കാര്യമില്ല.
ഇപ്പോൾ ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഏകദേശം ഈ ഒരു ബേസിനെ ബേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇരുപത്തിനാല് ഒരുന്നൂറ്റി നാൽപ്പത്തിനാലിലേക്ക് നമ്മൾ ഇൻഡെക്സ് ബേസ് ചെയ്ത് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അത് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ കൺസോളേഷൻ സോണാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിട്ടിയത്? ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക്, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക്, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക്. അപ്പോൾ മൂന്ന് ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് അങ്ങ് പോകണമെങ്കിൽ പൊക്കോട്ടെ. നമുക്ക് അടുത്ത സിയിൽ ക്രോസ് ഓവർ കിട്ടാതെ ഒരു കാരണവശാലും നമ്മൾ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല. അതുവരെ മാർക്കറ്റ് പിയിൽ തന്നെയാണ്. ഏകദേശം സാമാന്യം നല്ല രീതിയിൽ ഇരുപത്തൊന്ന് പോയിന്റ് കൃത്യമായിട്ട് നമുക്ക് ഏൺ ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻ്റ് ആണ്. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ വൺ ഫോർട്ടി ഫൈവിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. കാരണം നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയ ഒരു സിസ്റ്റത്തിൽ മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വൺ ഫോർട്ടി ഫൈവ് ആയി. വൺ ഫോർട്ടി ഫൈവ് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നമ്മൾ പറഞ്ഞത് ഒരു ടു സെവൻറ്റി സെവൻ രാവിലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് തിരിച്ച് എത്തിയിട്ടുണ്ട്. ഇനി അവിടെയും ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് two ninety three nought five റേഞ്ചിലേക്കാണ് market പോണത്. അപ്പോൾ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ് വൺ ഫോർട്ടി ഫൈവ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഇനി വൺ not എയ്റ്റിൽ മാത്രമായിട്ടുള്ള ഒരു സപ്പോർട്ടായിട്ട് നിലവിലുള്ളത്. അപ്പോൾ എഴുപത്തേഴ് ഓൾറെഡി നല്ലൊരു റേഞ്ചാണ്. കാരണം പ്രീവിയസ് ആയിട്ട് നമ്മൾ ഒരു ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നത്തെയാ ഫ്രൈഡേ എട്ട് നവംബറിൽ ഒന്ന് ഇരുപത്തഞ്ചിന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഹൈ ലെവലിൽ മാർക്കറ്റ് വന്ന് ഇടിക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ റിജക്ഷൻ ഇവിടെ വൺ ഫോർട്ടി ഫൈവിൽ ടാലി ആയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല രീതിയിൽ കൺസോളേഷൻ ചെയ്തു, ബ്രേക്ക് ഔട്ടായി, മാർക്കറ്റ് തിരിച്ച് നോക്കിയേ, നമ്മൾ പറഞ്ഞ കറക്റ്റ് ടാർഗറ്റ് ഏരിയ ആണ് കറക്റ്റ് മാർക്കറ്റ്. നമ്മൾ one six one forty five വരെയാണ് ഡംപ് പറഞ്ഞത്. ആ ഡമ്പിലേക്ക് മാർക്കറ്റ് വന്നു, തിരിച്ചത് റിക്കവർ ചെയ്യുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് one seventy seven two seventy seven നമ്മളൊരു ടാർഗറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുത്തെ കൺസോളേഷൻ സോണ് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് താഴത്ത് വന്നു, തിരിച്ച് അവിടെ പോയി റീടെസ്റ്റ് അടിച്ചു, വീണ്ടും താഴത്തോട്ട് വന്നു, വീണ്ടും അവിടെ വലിയൊരു ബ്രേക്ക് ഔട്ട് ഉണ്ടായി, പിന്നെ ദേ ഇവിടെ താഴത്ത് വന്നിട്ട് ആ ഭാഗത്തൊക്കെ കൺസോളേഷൻ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ സേഫാണ് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. ഇനി ടു സെവൻറ്റി സെവൻ ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് market two ninety three nought five. അപ്പോൾ നമ്മൾ പിയിൽ പറഞ്ഞ single depth one forty five ഭാഗത്ത് സപ്പോർട്ട് ആ ഒരു റേഞ്ചിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ആ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് വൺ not എയ്റ്റിലേക്ക് മാർക്കറ്റ് move ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ ഒരു എൻട്രി നമുക്ക് കിട്ടിയത് ഇരുന്നൂറ്റി പതിനെട്ട്, നൂറ്റി പതിനെട്ട്, ഇരുന്നൂറ്റി പതിനാറ്, ഇരുന്നൂറ്റി ഇരുപത് ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് എൻട്രി കിട്ടിയത്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വരെ സിംഗിൾ ക്യാൻഡിലെ മൂവ്മെൻറ്റ് നമുക്ക് കിട്ടി.